കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൂന്ന് നില കെട്ടിടം തകർന്നു വീണ് രോഗിയായ മകൾക്ക് കൂട്ടിരിക്കാനെത്തിയ തലയോലപ്പറമ്പ് സ്വദേശി ഡി ബിന്ദുവിന്റെ മരണത്തിനിടയാക്കിയ ഉത്തരവാദികൾക്കെതിരെയും ഗവൺമെന്റിന്റെ അനാസ്ഥയ്ക്കും അവഗണനയ്ക്കുമെതിരെയും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ സംഘടിപ്പിച്ചു.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, CHALAKUDY.
മണ്ഡലം പ്രസിഡന്റ് ജോണി പുല്ലൻ അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷിബു ആലപ്പൻ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വി.ഒ. പൈലപ്പൻ, മുൻ municipal chairman AB George, DCC secretary James K Paul, UDF convener O S Chandran, Thomas Maliyakkal, Sabu Kattalan, Rajkumar Sithara, Biju Putharikkal, A M Chandrasekharan, C M Thankappan, Rindos Kannampuzha, bank പ്രസിഡന്റുമാരായ ആന്റോ മേലേപ്പുറം, ഇട്ടൂപ്പ് ഐനിക്കാടൻ എന്നിവർ പ്രസംഗിച്ചു.
മരുന്ന് കമ്പനികൾക്ക് സർക്കാർ കൊടുക്കാനുള്ളത് കോടിക്കണക്കിന് രൂപയുടെ കുടിശ്ശികയാണ്. സ്വകാര്യ മരുന്ന് കമ്പനികൾക്ക് കേരള സർക്കാർ കൊടുക്കാനുള്ള കോടിക്കണക്കിന് രൂപ കൊടുത്തു തീർക്കാത്തതിന്റെ ഭാഗമായി സർക്കാർ ആശുപത്രികളിലേക്ക് മരുന്ന് വിതരണം സ്വകാര്യ സ്ഥാപനങ്ങൾ നിർത്തിവെച്ചതിന്റെ ഭാഗമായിട്ടാണ് സർക്കാർ ആശുപത്രികളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ പോലും മനുഷ്യന് ആവശ്യം വേണ്ട മരുന്നുകൾ ഇന്ന് ലഭ്യമല്ലാത്ത ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഒരു മന്ത്രി, ആരോഗ്യമന്ത്രി ഈ വകുപ്പിന് നേതൃത്വം കൊടുക്കുന്നത് ഇന്ന് ഈ കേരളത്തിന്, ഈ ആരോഗ്യ മേഖലയ്ക്ക് വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കുന്നു. നമ്മളെല്ലാ വകുപ്പുകളിലും കുറവുകളും പോരായ്മകളും നമ്മൾ ചൂണ്ടിക്കാണിക്കുമെങ്കിലും ഇതുപോലൊരു കാലവും ഇതുപോലൊരു ആരോഗ്യമന്ത്രിയും ഒരു പക്ഷേ കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ടാവില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് കഴിയും. എന്നിട്ടും അവരുടെ അവകാശവാദങ്ങൾക്കും അവരുടെ വീമ്പ് പറച്ചിലുകൾക്കും ഒരു കുറവുമില്ല എന്നുള്ളതാണ് നമ്മൾ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഗുരുതരമായ വീഴ്ച, മനഃപൂർവ്വം ഉണ്ടായിട്ടുള്ള അശ്രദ്ധയുടെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ഈ വീഴ്ച ഒരു തരത്തിലും ന്യായീകരിക്കാൻ ബന്ധപ്പെട്ട മന്ത്രിക്കും സർക്കാരിന് സാധ്യമല്ല എന്നുള്ളത് ഉറപ്പിച്ചു പറയാനാണ് നമ്മുടെ നേതൃത്വം ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. എടശ്ശേരി സമൃദ്ധി hyper market, CHALAKUDY.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, CHALAKUDY.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ jewellery, CHALAKUDY.
Dreams Duty Paid Collections, Chalakudy.